Lok Sabha തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മുന്നണികൾ അതിനെ നേരിടാനുള്ള തയ്യാറെടുപ്പിലാണ്. കഴിഞ്ഞ തവണ rahul gandhi മത്സരിച്ചതിനാൽ ഇന്ത്യ മുഴുവൻ ഉറ്റുനോക്കിയ മണ്ഡലമായിരുന്നു വയനാട്. ഇന്ത്യ സഖ്യം രൂപപ്പെട്ടതോടെ രാഹുൽ ഇനി അവിടെ മത്സരിക്കണമെന്ന നിലപാട് ആവർത്തിക്കുകയാണ് സി പി ഐ. തിരഞ്ഞെടുപ്പിലെ പ്രധാന യുദ്ധക്കളം വടക്കേ ഇന്ത്യയാണ്. ബി ജെ പിയെ നേരിടാനായി രാഹുൽ അവിടെ മത്സരിക്കണം. ഒറ്റ എം പിമാരും വിജയിക്കില്ലെന്നുറപ്പുള്ള കേരളത്തിൽ എന്തിനാണ് rahul gandhi മത്സരിക്കുന്നത്? രാഹുൽ ഗാന്ധിക്ക് ചുറ്റും നിൽക്കുന്നവരാണ് അദ്ദേഹത്തെ കേരളത്തിലേക്ക് തള്ളിവിടുന്നതെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി binoy viswam Zee Malayalam ന്യൂസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ പറഞ്ഞു.
വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധിയെ പോലെ ഒരാളെ മത്സരിക്കാൻ വേണ്ടി പറഞ്ഞയക്കുമ്പോൾ ചില പ്രധാനപ്പെട്ട ഗൗരവമേറിയ ചോദ്യങ്ങൾക്ക് കോൺഗ്രസ് പാർട്ടി ഉത്തരം പറയേണ്ടതുണ്ട്. ഒറ്റ B J P M P പോലും ജയിക്കില്ല എന്നുറപ്പുള്ള കേരളമാണോ ഈ യുദ്ധക്കളത്തിലെ പ്രധാനപ്പെട്ട കേന്ദ്രമെന്ന് കോൺഗ്രസ് തീരുമാനിക്കണം. രാഹുൽ ഗാന്ധിക്ക് ചുറ്റും നിൽക്കുന്നവർക്ക് ആ രാഷ്ട്രീയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കാനാകുന്നില്ല. രാഹുൽ ഗാന്ധിയെ ഉൾക്കൊള്ളാൻ സമ്മതിക്കാതെ അവരിങ്ങനെ തള്ളിവിടുകയാണ്. നിങ്ങൾ കേരളത്തിൽ പോവോ, കേരളത്തിൽ പോവോ, വയനാട്ടിൽ പോവോ എന്നൊക്കെ പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ പരിമിതിയല്ല.
യു ഡി എഫ് സ്ഥാനാർത്ഥി ആരായിരുന്നാലും വയനാട്ടിൽ സി പി ഐ മത്സരിക്കും. എൽ ഡി എഫിൽ ഇതുവരെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സീറ്റ് ചർച്ചകൾ നടന്നിട്ടില്ല. കൂടുതൽ സീറ്റുകൾ വേണമോ എന്ന ചർച്ച പാർട്ടിക്കുള്ളിലും നടന്നിട്ടില്ല.
തിരുവനന്തപുരത്താണല്ലോ. അപ്പോൾ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഏഹ്, അടുക്കുമ്പോൾ എൽ ഡി എഫിനൊന്ന് സീറ്റ് മാറി ചോദിക്കുമോ, അല്ലെങ്കിൽ ഏഹ്, അങ്ങനെ എന്തെങ്കിലും ഒരു നടപടിയിലേക്ക് പോകുമോ സി പി I?
വയനാടൊരു പരമ്പരാഗത സീറ്റല്ല. തിരുവനന്തപുരം ഞങ്ങൾ പലവട്ടം ജയിച്ച സീറ്റാണ്. ഞങ്ങളുടെ തോൽവികൾ എവിടെ ഉണ്ടായാലും തോൽവി തോൽവിയാണ്. ആ തോൽവിയെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗൗരവമായിട്ട് കാണും, അതിൻ്റെ പാഠങ്ങൾ പഠിക്കും, തിരുത്താൻ ശ്രമിക്കും. ഇവിടെയും അത് ബാധകമാണ്. എൽ ഡി എഫിൽ ഞങ്ങളാരും ഇതേവരെ സീറ്റുകൾ വെച്ചു മാറുന്ന കാര്യം ചർച്ചയ്ക്കെടുത്തിട്ടില്ല.
കേരളത്തിൽ ഇരുപത് സീറ്റിലും ഇത്തവണ ഇടതുമുന്നണി വിജയിക്കും. തൂക്ക് മന്ത്രിസഭ വന്നാൽ അതിനെ നേരിടാൻ കേരളത്തിൽ നിന്നും വിജയിച്ചു വരുന്നവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. മാർക്സിസം ഒരിക്കലും വ്യക്തിപൂജയെ അംഗീകരിക്കുന്നില്ലെന്നും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ചോദ്യത്തോട് binoy viswam പ്രതികരിച്ചു.
വ്യക്തിപൂജയ്ക്ക് സി പി എമ്മും അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയൊക്കെ എതിരാണ്. മുഖ്യം
മാർക്സിസം മാർക്സിസം വ്യക്തിപൂജ അംഗീകരിക്കുന്നില്ല.
ആ, അപ്പം ഈ മുഖ്യമന്ത്രിയെ അത്തരത്തിൽ വ്യക്തിപൂജ നടത്തുന്ന തരത്തിലേക്ക് പല പരാമർശങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടല്ലോ.
ഞാൻ പറഞ്ഞല്ലോ, മാർക്സിസം വ്യക്തിപൂജ അംഗീകരിക്കുന്നില്ല.
സി പി ഐയും അതിനെതിരാണ്.
C P I is a Marxist party.
C P എമ്മിന്റെയും C P ഐയുടെയും അടിത്തറ ഇടതുപക്ഷ ഐക്യമാണ്. ഇടതുമുന്നണി ശക്തിപ്പെടുത്തുക എന്നതാണ് സി പി എമ്മിന്റെയും സി പി ഐയുടെയും ഉത്തരവാദിത്തം. പല വിഷയങ്ങളിലും രണ്ട് അഭിപ്രായമുണ്ടെങ്കിലും പൊതു അഭിപ്രായത്തിന്റെ പേരിലാണ് ഇരു കൂട്ടരും ഒരുമിച്ച് നിൽക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Rajeesh Narikkuni, Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.